സംസ്ഥാനത്ത് മഴ കുറയുമ്പോഴും ആശങ്ക ഒഴിയുന്നില്ല. തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി നിൽക്കുന്നതും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കാരണം മഴ ശക്തി പ്രാപിക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. ഇന്ന് 4 ജില്ലകൾക്ക് യെല്ലോ അലർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് തിരുവനന്തപുരത്ത് നിന്നും തുടരുകയാണ്. പ്രശാന്ത്, ഇപ്പോൾ മഴയ്ക്ക് താൽക്കാലികമായൊരു ശമനമുണ്ട് എന്ന് തോന്നുമല്ലേ? എങ്കിലും വരും ദിവസങ്ങളിലടക്കം മഴ ശക്തി പ്രാപിക്കുമെന്നാണോ കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്? ഒപ്പം കാലവർഷം ഇങ്ങടുത്തെത്തി എന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ടല്ലേ?
KP, മഴയ്ക്ക് ശമനമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ പോലും വേനൽ മഴ വീണ്ടും ശക്തമാകുന്നൊരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. അതായത് തെക്കൻ കേരളത്തിന് മുകളിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ചക്രവാത ചുഴിയാണ് നിലവിലെ ഈ മഴയ്ക്ക് കാരണം എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ന് 4 ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട
സാധ്യതയുണ്ടെന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതായത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. കൂടാതെ മറ്റ് ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ ഈ റീമൽ ചുഴലിക്കാറ്റ് കരതൊടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് തന്നെ കരതൊടും എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പുറപ്പെടുന്നവരോട് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതായത് മത്സ്യബന്ധനത്തിന് പുറപ്പെടുന്നവർ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. എന്തായാലും വേനൽ മഴ കനക്കുന്ന സാഹചര്യം തന്നെയാണ് നിലവിലും ഈ മുന്നറിയിപ്പുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രതയ്ക്ക് ഒട്ടും കുറവുണ്ടാകാൻ പാടില്ല എന്നൊരു നിർദ്ദേശമുണ്ട്. മലയോര മേഖലകളിലും അതുപോലെ തന്നെ തീരദേശ മേഖലകളിലെല്ലാം ഈ ജാഗ്രത തുടരണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. JP,
Prashant, ഇവിടെ പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് അല്പം മഴ, ഇപ്പോൾ രാവിലെ നല്ല മഴയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ കാലവർഷം ശക്തിപ്പെടും, അല്ലെങ്കിൽ വേനൽ മഴ ശക്തിപ്പെടും, അതിൻ്റെ തുടർച്ചയായി കാലവർഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളടക്കം കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഒപ്പം ഇന്ന് ഈ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി കനത്ത മഴയുണ്ടാകാൻ, കനത്ത കാറ്റുണ്ടാകാനുള്ള ഒരു സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വെക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും
തീർച്ചയായും കിലോമീറ്ററിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലുള്ള ശക്തമായ കാറ്റ് വീശാനുള്ള സാധ്യത ഉണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തീരദേശ മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു 2 ദിവസമായിട്ട് ഈ മത്സ്യബന്ധനത്തിന് ഒരു നിരോധനം, കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നുണ്ട്. അത് തുടരുന്ന സാഹചര്യമാണ് നിലവിലുമുള്ളത്. അതായത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ മത്സ്യബന്ധനം പാടില്ല എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് ശക്തമായ തിരമാല, ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മത്സ്യബന്ധനത്തിനുള്ള നിരോധനവും ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു കാര്യം, മലയോര മേഖലകളടക്കം
പാടില്ല. നിലവിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ആ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമുണ്ട്. എന്തായാലും മഴ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. ഇനി അടുത്ത ആഴ്ചയോട് കൂടി കേരളത്തിലേക്ക് കാലവർഷം എത്തുകയും കൂടി ചെയ്യുമ്പോഴേക്കും പിന്നീട് മഴ വീണ്ടും ശക്തി പ്രാപിക്കുകയും ചെയ്യും. കാലവർഷം വളരെയേറെ ശക്തി പ്രാപിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. എന്തായാലും അടുത്ത ആഴ്ചയോടെ കേരളത്തിലേക്ക് കാലവർഷം എത്താൻ സാധ്യതയുണ്ടെന്നും പ്രവചനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മഴ വീണ്ടും വീണ്ടും കേരളത്തിൽ ശക്തി പ്രാപിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളടക്കം പാളിയ സാഹചര്യം സംസ്ഥാനത്തുണ്ടായിരുന്നു. അതിപ്പോഴും അങ്ങനെ തന്നെ തുടരുന്ന സാഹചര്യമാണ്. പല സ്ഥലങ്ങളിലും ഈ ശുചീകരണ പ്രവർത്തനങ്ങളടക്കം നടത്തുന്നതിൽ പരാജയം സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ ഈ മഴ പെയ്തതിനു ശേഷം ആണ് വെള്ളക്കെട്ടുകളടക്കം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് അധികൃതർ എത്തിച്ചേർന്നത് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, പറയേണ്ടിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോഴും ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നേ ഉള്ളൂ. ഓട വൃത്തിയാക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് നടന്നു വരുന്നത്. അതും എടുത്തു പറയേണ്ടതാണ്. ഈ മഴക്കാലം വന്നതും അടുത്ത ഒരു മാസം കൂടി എത്തുമ്പോഴേക്ക്, അത് അടുത്ത മാസത്തിന്റെ ആരംഭം തൊട്ട് കാലവർഷത്തിന്റെ ഒരു ആദ്യ ആഴ്ചകളിൽ തന്നെ കാലവർഷം എത്തുകയും കൂടി ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കടക്കുകയും ചെയ്യും. വിവിധ രോഗങ്ങളടക്കം, സാംക്രമിക രോഗങ്ങളടക്കം പടർന്നു പിടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഈ സാധ്യതകളൊക്കെ നിലനിൽക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു ജാഗ്രത കുറവ് എന്നത് കൂടി എടുത്തു
നിൽക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു ജാഗ്രത കുറവ് എന്നതും കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കാലവർഷം കൂടി എത്തുന്നതോടെ മഴ സംസ്ഥാനത്ത് വീണ്ടും ശക്തി പ്രാപിക്കാനാണ് സാധ്യത. നിലവിൽ വേനൽ മഴ ശക്തമാകുന്ന സാധ്യതയുമുണ്ട്. KP.
Yes, മഴയ്ക്ക് തൽക്കാലം ഒരു ശമനമുണ്ടെങ്കിലും ഒരു മണിക്കൂറിൽ വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.